Hi hello, welcome back to our channel. നമ്മളെ ചാനൽ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി. അപ്പോൾ വീഡിയോ ഇടാനുള്ള മടി കൊണ്ടും പോരാത്ത ഫോൺ, അതായത് വീഡിയോ എടുത്ത ഫോൺ ഇക്വൻ്റ് ആയതുകൊണ്ടും കുറച്ച് ലാഗ് വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ സ്കൂളിൽ ചേർത്താൻ വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂള്. അപ്പോൾ ഈ സ്കൂളിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏറ്റവും നല്ലൊരു കുട്ടി പഠിച്ച ഒരു സ്കൂളാണിത്. It's me, ഞാൻ പഠിച്ചൊരു സ്കൂളാണിട്ടത്. ഞാൻ പഠിച്ചൊരു സ്കൂളാണ് അല്ല, ഞാൻ പഠിച്ച സ്കൂളാണിത്. അതായത് ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ ഞാൻ പഠിച്ച എൻ്റെ സ്വന്തം സ്കൂളാണിത്. ഞാൻ പഠിച്ച് നാലാം ക്ലാസ് ആയ ടൈമിലാണ് അവിടെ ഇംഗ്ലീഷ് മീഡിയം വരുന്നത്. അപ്പോൾ ഉള്ള ടീച്ചറാണ് ആ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് മാത്രം പ്രായം കൂടി, ഞാനിപ്പോൾ പ്രായം കൂടി പ്രായം കൂടി ചാവാറായി. എന്നാലും ടീച്ചർക്ക് പ്രായം വെക്കുന്നേ ഇല്ല. പോരാത്തതിന് രണ്ട് മൂന്നാല് ടീച്ചർമാരും അവിടെ വേറെയുണ്ട്. അപ്പോൾ അവർക്കും യാതൊരു മാറ്റവും ഞാൻ കാണാനില്ല. എൻ്റെ നാലാം ക്ലാസ്സിലത്തെ സെൻഡ് ഓഫിനെടുത്ത അതേ ഫോട്ടോയിലെ അതേ ടീച്ചർമാരാണ് അവിടെ ഇപ്പോഴും ഇരിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. നമ്മളൊക്കെ തട്ടിപ്പോയാലും ടീച്ചർമാർ നമ്മളെ മക്കളെയും മക്കളെ മക്കളെയും പേരക്കുട്ടികളെയും പേരക്കുട്ടികളെ മക്കളെയും എല്ലാവരെയും പഠിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ. അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മളെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ നമ്മളവിടെ ചെന്ന് അധികം പണിയെടുക്കേണ്ടി വന്നില്ല. നമ്മൾ നേരത്തെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ബർത്ത് സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവർ കാര്യങ്ങളൊക്കെ ചടപടേ ചടപടേന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെല്ലുന്നു, ക്ലാസ് കാണുന്നു, പിന്നെ അവർക്ക് ബുക്കൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ഈ ഭാഗത്തിനൊരു പ്രത്യേകത ഉണ്ട്. കാരണം ആ ഇരിക്കുന്ന ഓടിട്ട ഭാഗം മാത്രമാണ് ഞങ്ങൾ പഠിച്ചതിൽ ബാക്കിയുള്ള ശിഷ്ടമായിട്ടുള്ള ഭാഗം. ബാക്കിയെല്ലാം മാറിയിട്ടുണ്ട്. ഇതൊക്കെ പുതിയ ബിൽഡിംഗ് ആണ്. നമ്മളിവിടെ ഒന്നും പഠിച്ചിട്ടില്ല. നമ്മൾ പഠിച്ചത് ആ ഓടിട്ടത് ആ ഒരു ഭാഗത്താണ്. ഓടിട്ടെന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമാക്കി കളയണ്ട. ഓടിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക വൈബാണ്. ഇന്നത്തെ വാർക്കേനെക്കാട്ടിലും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു പ്രത്യേക ഫീല് കിട്ടുന്ന ഒരു കാര്യമാണ് നമ്മൾ ഓടിട്ട ക്ലാസ് റൂമിലിരുന്ന് പഠിക്കുക എന്നുള്ളത്. അതുപോലെ ചട്ട വെച്ച് മറച്ച ക്ലാസ് റൂമുകൾ, ഇന്നത്തെ പോലെ ചുമരും കാര്യങ്ങളൊന്നും അല്ലല്ലോ അന്ന്. പിന്നെ പോരാത്തതിന് മഴയും കാര്യങ്ങളും വരുമ്പോൾ ഇരുട്ട് മൂടും, ലൈറ്റില്ല, ടീച്ചറെ ഞങ്ങൾക്ക് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു ആ ഒരു ക്ലാസ് റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നൊക്കെ ഹൈടെക് ആയല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കിടാങ്ങളൊക്കെ ഹൈടെക് ആയിട്ട് പഠിക്കട്ടെ, നല്ല രീതിക്ക് പഠിക്കട്ടെ. ഓക്കെ, അപ്പോൾ പിന്നെ ഞങ്ങൾ ക്ലാസ് അവിടുന്ന് ബുക്കും കാര്യങ്ങളും പിന്നെ അതുപോലെ അവർക്ക് ബെൽറ്റൊക്കെ കിട്ടി. യൂണിഫോം അവിടുന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 2 ജോഡി കിട്ടും, തയ്ച്ചതാണ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി നേരം വൈകിയാലും കുഴപ്പമില്ല. അപ്പോൾ പിന്നെ അവർ തന്നെയാണല്ലോ തരുന്നത്, അവർ തരുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അതങ്ങനെ പോട്ടെ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ചുമരും കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നടന്നു. ചുമരും കാര്യങ്ങളും മീൻസ് ഞാനല്ല, അവർ നോക്കി നടന്നു. അവർ ഇങ്ങനെ അവിടെ ഡോറയുണ്ട്, ബുജില്ല, അതുപോലെ ടോമുണ്ട്, ജെറില്ല, പിന്നെ മയിൽ, കുയിൽ, ആന, തേങ്ങ, മാങ്ങ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചാടി നടക്കുന്നുണ്ടായിരുന്നു. കണ്ടപ്പോൾ എനിക്കെന്തോ തോന്നി വരാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട് സ്കൂളിൽ. പിന്നെ പോരാത്തതിന് ക്ലാസ് റൂമിൻ്റെ ഉള്ളിൽ നല്ലൊരു TV-യും ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയേ വേണ്ട. അപ്പോൾ പിന്നെ എന്തായാലും പോവും ഉറപ്പായി. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ കൊണ്ടുവന്നാക്കി പോരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും പ്രവേശനോത്സവം വരുന്നത് 3-ാം തീയതിയാണ്, അതായത് ഇന്നലെയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പ്രവേശനോത്സവത്തിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിതിപ്പോൾ അത് ചിലപ്പോൾ ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇടാം. അപ്പോൾ അവർക്ക് എന്തായാലും ക്ലാസ് 10-ാം തീയതി തുറക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്ന വഴിയിൽ ഉമ്മാടെ വക നല്ല ഉപദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അയ്യാനും റയ്യാനും അതൊക്കെ കേട്ട് ബോറടിച്ച് കുത്തിത്തിരിഞ്ഞ് എന്തൊക്കെയോ കാണിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഉമ്മാനെ കൊണ്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഉമ്മാക്ക് ആശുപത്രിയിൽ പോകണ്ടുണ്ടായിരുന്നു. ഉമ്മ ചെറുതായിട്ടൊന്ന് മഴവെള്ളത്തിൽ ചവിട്ടി, ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ടായിരുന്നു. മഴവെള്ളത്തിൽ ചവിട്ടി വേറെ ആരോ വീണ കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ബാത്റൂമിലൊന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു. ഇനി നേരെ ഞങ്ങൾ ഉമ്മാനെ വീട്ടിൽ കൊണ്ടുവന്നാക്കുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. Tata, bye bye, see.